തിരക്ക് പിടിച്ച രാവിലെകളിലേക്കുള്ള ഒരു തുടക്കമായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്ര നാളും 6 മണിയാകുമ്പോൾ എഴുന്നേൽക്കുക, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കുഞ്ഞിനാണെങ്കിൽ 9:30 ആകുമ്പോഴാണ് സ്കൂളിൽ പോകണ്ടു. അപ്പോഴേക്കും അവന് ലഞ്ച് തയ്യാറാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് തൊട്ട് മൂത്ത മോൻ്റെ കോളേജ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവന് രാവിലെ 7:30 ആകുമ്പോഴത്തേക്കും പോകണം. മാത്രമല്ല ഉച്ചയ്ക്കിലേക്കല്ല ലഞ്ച് കൊണ്ട് പോകണം. അത് കാരണം എനിക്കാണ് ശരിക്കും പണി കിട്ടിയത്. അങ്ങനെ ആളെ 7:30 ആയപ്പോഴത്തേക്കും ഞാൻ വിട്ടുട്ടാ. ഈ ഫുഡ് കുഞ്ഞിന് വേണ്ടിയിട്ടാട്ടാ ആക്കണത്. ഇനി കുഞ്ഞിനെ വിടാനുള്ളൊരു തിരക്കായിരുന്നു കേട്ടാ. സ്കൂളിലേക്ക് ഇറങ്ങാൻ നേരമായി. അപ്പോഴാണ് എൻ്റെ ബെൽറ്റ് കാണാനില്ല എന്ന് പറയുന്നൊരു ബഹളമായിരുന്നു. അവസാനം ബെൽറ്റൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ തപ്പി പിടിച്ച് കൊടുത്തു. അതൊക്കെ ഇട്ടിട്ട് വേഗം അച്ഛൻ്റെ കൂടെ പോയി. വന്നിട്ട് എവിടെയെങ്കിലും ഊരിയിടും. പിന്നെ ആൾക്ക് ഓർമ്മയുണ്ടാവില്ല എവിടെ വെച്ചെന്ന്. അവസാനം ഞാൻ തന്നെ തപ്പി പിടിച്ച് കൊടുക്കേണ്ടി വരും. കുഞ്ഞിനെ വിട്ട ശേഷം ഇനി ഉച്ചയ്ക്കിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്കിലേക്ക് ചിക്കനാട്ടാ കറി വെക്കുന്നത്. ചിക്കൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. വായിക്കാനായിട്ട് ഇഷ്ടമുള്ള കാരണം കുഞ്ഞു ഏത് സമയം എന്തെങ്കിലുമൊക്കെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കും കേട്ടോ. വായന കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുത്തു വെക്കുന്ന സ്വഭാവമൊന്നുമില്ല. അത് കാരണം തന്നെ അവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്തു വെച്ചു. ചിക്കൻ നല്ല ഐസായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ചിക്കൻ ഐസ് വിടാനായിട്ട് അത് കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. ഇന്ന് രാവിലെ ഏട്ടൻ പറഞ്ഞത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പേരമേ ഒരു പേരക്കായ നന്നായി വലുതായി നിൽക്കുന്നുണ്ട്, അതിന് വല്ല കവറ എന്തെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന്, അല്ലെ കിളിയ അങ്ങനെയൊന്നും കൊത്താണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പോയിട്ട് അതൊന്ന് നോക്കാമായിരുന്നു കേട്ടോ. മുകളിലേക്കായിട്ട് പേരക്കായകൾ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒക്കെ ചെറുതാ, ഇത് മാത്രം ഇത്തിരി വലിപ്പത്തിലായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. മക്കളൊക്കെ സ്കൂളിൽ പോയ കാരണം ഇന്ന് പയ്യൻകുട്ടിക്ക് ഫീഡിങ് ബോട്ടിൽ പാൽ കൊടുക്കുന്ന പണി എനിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന് പാൽ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോഴത്തേക്കും ചിക്കനിൽ ഐസൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് വറക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ് പൊടി ഇതൊക്കെ തിരുമ്പി വെച്ചു. ഐസ് വിടാൻ തന്നെ കുറച്ച് നേരം വെക്കേണ്ട വന്ന കാരണം ഇനി മസാലയൊക്കെ പറ്റിയിട്ട് ഇരിക്കാനായിട്ട് നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉരുളി വെച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് ചിക്കൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വറുക്കാനായിട്ട് വെച്ചു കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ എടുത്ത് തൊണ്ട് കളഞ്ഞു. കുറച്ച് കരഞ്ഞിട്ടാണെങ്കിലും സവാളയൊക്കെ തൊണ്ട് കളഞ്ഞ് വെച്ചു. ചിക്കൻ ഫ്രൈ ആയപ്പോൾ അടുത്ത ട്രിപ്പും കൂടി ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തക്കാളി സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇതൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം കളത്തിലേക്കൊന്ന് ഇറങ്ങിയതാട്ടാ. കളത്തിൽ നല്ല വെയിലുണ്ട്. ഇത്ര ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്നാണ് ചെറിയൊരു വെയിൽ ഉദിക്കണത്. അപ്പോൾ നോക്കിയപ്പോഴാട്ടാ മുന്നിൽ നിൽക്കുന്ന വാഴയുടെ കൊല പഴുത്ത പഴക്കം കൊത്തിപ്പോയിട്ടുണ്ട്. അണ്ണാറക്കണ്ണനാവന വഴിയുള്ളൂ. ഇവിടെ നിറച്ചും അണ്ണാറക്കണ്ണന്മാരുണ്ട്. ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പാകാവണ വരെ ഇളക്കിയെടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഒന്ന് പാകമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായി ചാറൊക്കെ വെച്ച് വരാനായിട്ട് വയ്ക്കാം. കറി പാകമായിട്ട് വരുമ്പോഴത്തേക്കും എനിക്കിനി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയിട്ട് അലക്കി. വെയിലൊക്കെ ഉണ്ടായിരുന്ന കാരണം തുണികൾ കളത്തിൽ തന്നെ അഴിക്കാൻ വിട്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കറി നല്ല വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറിയും അതുപോലെ രാവിലത്തെ പയറുപ്പേരി ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.